ചങ്ങായിമാരെ, നമ്മളെ ശോഭ ചേച്ചി ഇത്രയും നല്ലവളാന്നുള്ള വിവരമുണ്ടല്ല ഞാൻ അറിഞ്ഞില്ല, എന്നോട് ആരും പറഞ്ഞില്ല. രണ്ട് ദിവസമായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന എന്താണെന്നറിയാം? നമ്മളെ ശോഭ ചേച്ചി സുജിത് ഭക്തന്റെ ചാനലിൽ പോയിട്ട് അവിടുന്ന് പറഞ്ഞ ഒരുപാട് നന്മകളാണ്. നന്മ മരമായി നമ്മളെ ശോഭ ചേച്ചി മാറി വിവരമുണ്ടല്ല, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞാ? മുസ്ലിം പെൺകുട്ടികൾക്ക് വരെ നമ്മളെ ശോഭ ചേച്ചി ഉപകാരം ചെയ്തു കൊടുത്തു എന്നുള്ള വിവരം അറിയാൻ വേണ്ടിട്ട് നമ്മളെ കേരളക്കരയും മുസ്ലിങ്ങളും ഒരുപാട് താമസിച്ചു പോയി സുഹൃത്തുക്കളെ, ഒരുപാട് താമസിച്ചു പോയി. ആ സത്യം ഉണ്ടല്ലോ നമ്മളെ ശോഭ ചേച്ചി മറച്ചു വെച്ചിരിക്കുകയായിരുന്നു, ആരും അറിയാതെ. അത് തന്നോടുകൂടി മണ്ണടിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ശോഭ ചേച്ചി മറച്ചു വെച്ചതാ. പക്ഷെ എന്താ ചെയ്യാ, എലക്ഷൻ എടുത്തില്ലേ? എലക്ഷൻ എടുക്കുമ്പം ഇതുപോലുള്ള സത്യങ്ങള്, അസത്യ കഥകള് പുറത്തു വരുമല്ലോ. അങ്ങനെയാണ് നമ്മളെ ശോഭ ചേച്ചി ആ അസത്യ കഥ നമ്മളെ സുജിത് ഭക്തന്റെ ചാനലിൽ വന്നിരുന്നിട്ട് ലോകത്തെ അറിയിച്ചത്. നമുക്കെന്തായാലും ശോഭ ചേച്ചി പറഞ്ഞ ആ അസത്യ കഥ ഒന്ന് കേട്ടിട്ട് വന്നാലോ? ബാ.
അനുഭവങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ പാലേമാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മലപ്പുറത്ത് പോയ സമയത്ത് പ്രസംഗിക്കാനായിട്ടാണ് പോയത്. എന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മുസ്ലിം കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ വിചാരിച്ചു എന്താ എന്തിനായിരിക്കും ഇവർ വന്നിട്ടുണ്ടാവുക എനിക്കറിയില്ലല്ലോ. അപ്പൊ എന്നെ വന്ന് കണ്ടു, കണ്ടിട്ട് പറഞ്ഞു എനിക്ക് എം ബി എ പഠിക്കണം, അപ്പൊ അതിന് എന്തായാലും ശോഭ ചേച്ചി സഹായിക്കും. ഒരു ആദ്യം പറഞ്ഞത് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ആ കാര്യം കൈയടിച്ച് സത്യം ചെയ്തിട്ട് അമ്മ എന്നാ വിളിക്കുന്നത്, ശോഭമ്മ സമ്മതിക്കണം. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു, കാരണം ഒരു പെൺകുട്ടി ഇങ്ങനെ ധൈര്യത്തോടു കൂടി നമ്മളെ പരിപാടി കഴിഞ്ഞ് വരുന്നു. അപ്പൊ അവിടെ പാർട്ടിയുടെ പ്രവർത്തകരും ഉണ്ട്. ഞാൻ ഒന്നും ആലോചിച്ചില്ല, കാരണം കൈ ഒരു പെൺകുട്ടിയെ എന്ത് കാര്യമായിരിക്കും പറയാം, ഒന്നെങ്കിൽ അവൾക്ക് മാനസികമായിട്ടുള്ള പീഡനമോ ശാരീരികമായിട്ടുള്ള പീഡനമോ അതല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ പറയാനായിരിക്കുമല്ലോ അവൾ ആശ്രയമായിട്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ടാവുക. എന്താണെങ്കിലും ചെയ്തു തരുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ചെയ്തു തരാം. അങ്ങനെ അവളെ ഇപ്പോ അവളെന്റെ മോളായി ഇപ്പോ, കാരണം ലോക്കൽ ഗാർഡിയൻ ഞാനാണ്. അവളെ എം ബി എക്ക് ചേർത്തിട്ടുണ്ട്. അവളുടെ കാര്യങ്ങളും വിദ്യാഭ്യാസവും എല്ലാം നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ശോഭ ചേച്ചി പറഞ്ഞ ഈ കഥന കഥ കേട്ടിട്ട് നിങ്ങളൊക്കെ കണ്ണു നിറഞ്ഞില്ലേ? നിങ്ങൾക്കൊക്കെ ആകെ സങ്കടമായില്ലേ? നിങ്ങൾ ഈ കഥ വിശ്വസിച്ചേ പറ്റൂ കേട്ടാ. നിങ്ങളെന്താ ഈ കഥ കേട്ടിട്ട് ചിരിക്കുന്നത്? അതെന്താ ഒരു ആക്കിയ ചിരി എല്ലാവരും ചിരിക്കുന്നത്? ഒരാൾ ഇത്രയും സീരിയസ് ആയിട്ട് സെന്റിമെന്റൽ ആയിട്ട് ഒരു കള്ളക്കഥ പറയുമ്പോൾ ഇങ്ങനെ ചിരിച്ചിട്ട് ആളെ കളിയാക്കല. എലക്ഷൻ എടുക്കുമ്പോ നാല് വോട്ട് കിട്ടാൻ വേണ്ടി എന്തൊക്കെ കള്ളക്കഥകളാണ് നമ്മളെ ശോഭ ചേച്ചി ഉണ്ടാക്കേണ്ടി വരുന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ല, അത് നിങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല അല്ലേ? എന്നാലും ഒരു മുസ്ലിം പെൺകുട്ടി പഠിക്കാൻ പണമില്ലാത്തതിനാൽ അതുണ്ടല്ല മുസ്ലിം പെൺകുട്ടിന്ന് നമ്മളെ ശോഭ ചേച്ചി എടുത്ത് പറയുന്നുണ്ട്, എന്നാലേ റീച്ച് കിട്ടുന്നു ശോഭേച്ചിക്ക് അറിയാം. പക്ഷെ ഈ തിരക്കഥയിൽ വന്ന ഏറ്റവും വലിയ ഫാൾട്ട് എന്താ അറിയാ? ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് ശോഭേച്ചിനോട് ഒരു മുസ്ലിം പെൺകുട്ടി സഹായം അഭ്യർത്ഥിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ട് ആ വീഡിയോ നമ്മളെ സംഘികൾ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടില്ല. അതാണ് അതാണ് ഈ തിരക്കഥയിൽ വന്ന ഏറ്റവും വലിയ പൊട്ടത്തെറ്റ്. അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിലെ സംഘികൾ ആ വീഡിയോ അങ്ങ് എടുക്കാണ്ടിരിക്കുക. എന്താണ് ശോഭ ചേച്ചി കള്ളക്കഥ പറയുമ്പോഴില്ല, തിരക്കഥയിൽ ഒന്നും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ ശോഭ ചേച്ചി ഇത്രയും മറച്ചു വെച്ച, തന്നോടുകൂടി മണ്ണിട്ടി എന്ന് വിചാരിച്ച് അങ്ങ് മറച്ചു വെച്ച കഥ എലക്ഷൻ എടുക്കുമ്പോ നമ്മളെ സുജിത് ഭക്തന്റെ ചാനലിൽ വന്നിരുന്നിട്ട് ആ പറയാൻ കാണിച്ച ബുദ്ധിയുണ്ടല്ല, ആ അതിബുദ്ധി, അതിനെ സമ്മതിച്ചേ പറ്റൂ ശോഭ ചേച്ചി. ഇനി നമുക്ക് ശോഭ ചേച്ചിയുടെ അടുത്ത അതിവിദഗ്ധമായ സെന്റിമെന്റൽ കള്ളക്കഥ കൂടി കേട്ടിട്ട് വരാം.
ആലപ്പുഴയിൽ ഭയങ്കര പാവപ്പെട്ട ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ പഠിക്കാൻ, ക്ലാസ്സിൽ പോകാൻ, എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ കേരളത്തിൽ മറ്റൊരു ജില്ലയിലുണ്ടോ എന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നും. അങ്ങനത്തെ വേദന അനുഭവമുള്ള ആളുകൾ. അപ്പോൾ എന്നോട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ വന്നിട്ട് ഞാൻ ഈ വിഷ ഇത് പ്രസംഗത്തിൽ പറഞ്ഞ സമയത്ത് രണ്ട് മൂന്ന് പെൺകുട്ടികൾ അടുത്ത് വന്നു. അവർ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ ബി ജെ പിക്കാരൊന്നല്ല, പക്ഷേ ശോഭാജി പറഞ്ഞത് ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവർ ആൻറ്റി എന്നാണ് വിളിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ
നേരത്തെ പറഞ്ഞ കള്ളക്കഥയല്ലാട്ടാ ഇത്, ഇത് വേറെ കള്ളക്കഥ. നേരത്തെ പറഞ്ഞ കള്ളക്കഥയിലെ ആ പെൺകുട്ടികൾ നമ്മളെ ശോഭേച്ചിനെ വിളിച്ചത് അമ്മേ അമ്മേന്നാണ്. ഈ കള്ളക്കഥയിലെ പെൺകുട്ടികൾ എന്താ വിളിച്ചതെന്നറിയാം? ആന്റി എന്നാണ്. മുദ്ര മുദ്ര ശ്രദ്ധിക്കണം കേട്ടോ, എല്ലാവരും മുദ്ര ശ്രദ്ധിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞ കള്ളക്കഥയിലെ സഹായം ചോദിച്ച പെൺകുട്ടികളുണ്ടല്ലോ, ആ പെൺകുട്ടികൾ മുസ്ലിം ആയിരുന്നു. ഈ കള്ളക്കഥയിലെ പെൺകുട്ടികൾ ബി ജെ പി അല്ലാന്നാ പറഞ്ഞത്, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ശോഭ ചേച്ചി എഴുതി ഈ തിരക്കഥയിലെ ആ ബ്രില്യൻസ് ഇല്ലേ, ആ ബ്രില്യൻസിൽ നമ്മൾ കൈയടിച്ചേ പറ്റൂ. എന്തായാലും നമ്മളെ കേരളത്തിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടെന്ന് പറയുമ്പം ആ ആ തിരക്കഥ വിശ്വസിക്കുന്നെങ്കിലേ ശോഭച്ചി അത്രമാത്രം പൊട്ടന്മാരായിരിക്കണം മലയാളികൾ. പിന്നെ ഈ കള്ളക്കഥ വിശ്വസിക്കുന്ന കേരളത്തിൽ ഒരേ ഒരു ടീമേ ഉള്ളൂ, അത് ചേച്ചീന്റെ സംഘികളാണ്. അതുകൊണ്ട് ആ സംഘികൾ ചേച്ചി പറഞ്ഞ ഈ വീഡിയോ ഉണ്ടല്ലോ, ഇതിങ്ങനെ കട്ടാക്കി കട്ടാക്കി സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. നല്ല സെന്റിമെന്റൽ മ്യൂസിക്കും വെച്ചിട്ട് ശോഭേച്ചി ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം ഏറ്റെടുത്തെന്നും പറ്റി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസവും വിവരവും ബോധവുമില്ലാത്ത സംഘികൾ ഉള്ളിടത്തോളം കാലം ശോഭേച്ചി പേടിക്കേ വേണ്ട. ശോഭേച്ചി ഇതിനും വലിയ ഇതിലും വലിയ കള്ളക്കഥയും തിരക്കഥയായിട്ട് വന്നോ സംഘികൾ വിശ്വസിച്ചു കൊണ്ടേയിരിക്കും. ഇനി നമ്മളെ ശോഭേച്ചി സുജിത് ഭക്തൻ ഈ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരു പ്രസംഗത്ത് പറഞ്ഞ ഒരു വേർ വേറൊരു വലിയ തള്ളുകഥ കൂടി കേട്ടിട്ട് വരാം. വാ.
നിങ്ങൾ ഈ ഭാരതത്തിന്റെ മക്കളാണ്. ഇവിടെ മതം രണ്ടാമതാണ്, രാജ്യമാണ് ഒന്നാമത് എന്ന് പറഞ്ഞ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ശ്രീമാൻ നരേന്ദ്രമോദിയെ ഈ ലോകം മുഴുവൻ സ്വീകരിക്കുകയാണ്. പതിനാറ് ഇസ്ലാമിക ലോകരാജ്യങ്ങൾ ഏറ്റവും വലിയ ബഹുമതി, ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ബഹുമതി നൽകിക്കൊണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദിയെ സ്വീകരിച്ചത്. തലയിൽ തലപ്പാവിട്ട് തട്ടമിട്ട മുസ്ലിം സ്ത്രീകൾ അവർ മോദിജിയെ കാണാൻ വേണ്ടിയിട്ട് ഓരോ ഇസ്ലാമിക ലോകരാജ്യങ്ങളിലും അങ്ങനെ മോദിജി നടന്നു പോകുന്ന വഴിയരികളിൽ കാത്തു നിൽക്കുന്നത് ഞാനും നിങ്ങളും കണ്ടില്ലേ? ആ
എന്ത് തള്ളാന്ന് ശോഭിച്ച് ഈ തള്ളുന്നത്? ഞാനും നിങ്ങളും കണ്ടില്ലേന്നാ? എന്ത് കണ്ടില്ലേന്നാ ചോദിക്കുന്നത് നിങ്ങള്? മുസ്ലിം രാജ്യത്തെ മുസ്ലിം സ്ത്രീകള് നരേന്ദ്രമോദി പോകുമ്പം റോഡ് സൈഡിൽ നരേന്ദ്രമോദിജിനെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നെന്ന് പറയുന്ന കള്ളക്കഥ നമ്മൾ വിശ്വസിക്കണം എന്നാണോ നമ്മൾ ശോഭിച്ച് പറയുന്നത്? അതും ഒരു മുസ്ലിം രാജ്യത്തെ മുസ്ലിം സ്ത്രീകൾ. ആ മുസ്ലിം സ്ത്രീകളുണ്ടല്ലോ, ആ മുസ്ലിം രാജ്യത്തെ രാജാക്കന്മാരെ കാണാൻ വേണ്ടിട്ട് വരെ റോഡ് സൈഡിൽ നിൽക്കില്ല. അന്നേരം നമ്മളെ നരേന്ദ്രമോദിജിനെ കാണാൻ വേണ്ടി മുസ്ലിം സ്ത്രീകൾ ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്ന പറഞ്ഞ പച്ചക്കള്ള നമ്മളെ ശോഭിച്ച് സംഘികളെ പറഞ്ഞ് പറ്റിക്കുന്നത്. ശോഭേച്ചിന്റെ അഭിനയം എല്ലാം സൂപ്പറാണ്. പക്ഷെ എവിടെയാ പാളിയെന്നറിയാം? തിരക്കഥയിൽ ലേശം പാളി, ലേശം പാളി എന്നല്ല, നല്ലോണം തിരക്കഥ അങ്ങ് പാളി. അതുകൊണ്ട് ശോഭേച്ചി ഒത്തില്ല, ഈ സംഭവം ഒന്നും ഒത്തില്ല.
എന്തൊക്കെ പറഞ്ഞാലും മലയാളികളുടെ മുന്നിൽ ശോഭേച്ചിക്ക് ഉണ്ടാകുന്ന രൂപമുണ്ടല്ല, അത് ഇരുപത് ലക്ഷം രൂപ നമ്മളെ ദല്ലാൾ നന്ദകുമാറിനെടുക്കുന്ന കോഴ ചോദിച്ചില്ലേ ആ കഥയും, പിന്നെ ഗ്യാസിന്റെ വില കൂടിയപ്പം കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഗ്യാസിന്റെ വില കൂടിയപ്പം നമ്മളെ ശോഭേച്ചി ഗ്യാസ് തലയിൽ വെച്ചിട്ട് നിൽക്കുന്ന ഒരു ചിത്രമില്ലേ, ആ ചിത്രമാണ് മലയാളിക്ക് ശോഭേച്ചിനെ കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരുക. എന്താണ് നമ്മളെ ശോഭേച്ചിക്ക് ഈ ഇലക്ഷൻ എടുക്കുമ്പോ എന്താണെന്നറിയില്ല, മുസ്ലിങ്ങളോട് ഒരു പ്രത്യേക സ്നേഹം വന്നിട്ടുണ്ട്. എനിക്കെന്താ തോന്നുന്നറിയാം, നമ്മളെ ശോഭേച്ചി മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലം ഉണ്ടല്ല, അവിടെ ഒരുപാട് മുസ്ലിങ്ങളുണ്ട് തോന്നുന്നു, ഒരുപാട് മുസ്ലിം വോട്ടുണ്ട് തോന്നുന്നു. അതാണ് നമ്മളെ ശോഭേച്ചിക്ക് ഇപ്പൊ ഒരു പ്രത്യേക മുസ്ലിം സ്നേഹം വന്നത്. എല്ലാണ്ട് നമ്മളെ ശോഭേച്ചി ഇത്രയും വലിയ തട്ടിപ്പ് തിരക്കഥയായിട്ട് ഒരിക്കലും വരൂല. പക്ഷെ എന്തായാലും ശോഭേച്ചി സംഭവം ഒക്കെ ആയിരുന്നു, നൈസും ആയിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തില്ല, സംഭവം ഒത്തില്ല. പക്ഷെ എന്നാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു തിരക്കഥയും കൊണ്ടുവന്ന, ഒരു കള്ളക്കഥയും കൊണ്ടുവന്ന എന്റെ ശോഭേച്ചിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.